ഏറ്റവും നിഷ്കളങ്കർ ആരാണെന്ന് ചോദിച്ചാൽ കുട്ടികളാണെന്ന് നിസ്സംശയം പറയാം. ചതിയോ വഞ്ചനയോ ഒന്നും അവർക്ക് വശമില്ല. വലുതാകുന്തോറും അവർ ഇതൊക്കെ പഠിക്കുന്നത് എങ്ങനെയാണ്? അത്തരത്തിൽ മിസോറാമിലെ ഒരു 6 വയസ്സുകാരന്റെ നിഷ്കളങ്കതയും കരുണയുമാണ് ഇപ്പോൾ സമൂഹമാധ്യമത്തിൽ കയ്യടി നേടിയിരിക്കുന്നത്. ചൻഹിമ എന്നാണ് കുട്ടിയുടെ പേര്. തെരുവിലൂടെ സൈക്കിൾ ചവിട്ടുകയായിരുന്നു. ഇതിനിടയിൽ അബദ്ധത്തിൽ അയൽവാസിയുടെ കോഴിക്കുഞ്ഞിന്റെ മേൽ സൈക്കിൾ കയറി. പിന്നീട് സംഭവിച്ച കാര്യങ്ങളാണ് ഏവരെയും ഹൃദയം കവരുന്നത്. പരിക്കേറ്റ കോഴിക്കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോകാൻ അവന് കഴിഞ്ഞില്ല. ശ്രദ്ധയോടെ അതിനെ എടുക്കുകയും അടുത്തുള്ള ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. അവിടം കൊണ്ട് തീർന്നില്ല അവന്റെ നന്മ. വെറും കൈയോടെയായിരുന്നില്ല കുട്ടിയെ ആശുപത്രിയിലെത്തിച്ചത്. സൂക്ഷിച്ചുവെച്ചിരുന്ന 10 രൂപ നോട്ടുമായാണ് എത്തിയത്. കോഴിക്കുഞ്ഞിനെ ചികിത്സിക്കാൻ ഇത്രയും പണം മതിയാകുമെന്ന് അവൻ കരുതി. എന്നിരുന്നാലും ഒരു കൈയിൽ കോഴിക്കുഞ്ഞും മറുകൈയിൽ 10 രൂപയും നിൽക്കുന്ന കുഞ്ഞിന്റെ ഫോട്ടോയാണ് ഇപ്പോൾ സമൂഹമാധ്യമത്തിൽ വൈറലായിരിക്കുന്നത്. നിരവധി പേരാണ് കുട്ടിയെ അഭിനന്ദിച്ചുകൊണ്ട് കമന്റ് ചെയ്തിരിക്കുന്നത്. കുട്ടിയുടെ വലിയ മനസ്സാണെന്നും വലുതാകുമ്പോൾ ഈ നിഷ്കളങ്കത നഷ്ടപ്പെടരുതേ എന്നുമാണ് കമന്റിൽ പറയുന്നത്.